ഹിംസ, വയലൻസ് വലിയ തോതിൽ സമൂഹത്തിൽ പെരുകുന്നു. പ്രത്യേകിച്ച് കൗമാരക്കാർക്കും ചെറുപ്പക്കാർക്കുമെല്ലാം ഇടയിൽ എല്ലാം അടിച്ചു തീർക്കുക എന്ന ഒരു പ്രവണത പടർന്നു വരികയാണ്. ഇതൊരു ഭയാനകമായിട്ടുള്ളൊരു പ്രവണതയാണ്. അപ്പം അതിൽ ലഹരി ഒരു കാരണമാവുന്നു. ലഹരി ഉൾപ്പെട്ടതും ലഹരി ഉൾപ്പെടാത്തതുമായ വയലൻസ് ഉണ്ട് എന്ന് നമ്മൾ കാണണം. വയലൻസ് ഒരു അടിസ്ഥാനപരമായ പ്രശ്നമാണ്. എന്തുകൊണ്ടാണ് വയലൻസ്, ലഹരിയുടെ ഉപയോഗം ഉണ്ടാവുന്നത് എന്നത് നമ്മൾ ഗൗരവമായി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കേരളം ഒരു സമൂഹം എന്ന നിലയിൽ നേരിടുന്ന മാനസികാരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ച് കൂടി ഗൗരവമായിട്ട് നാം ചർച്ച ചെയ്യേണ്ടിയിരിക്കുന്നു. അപ്പം ആ നിലയിൽ സമഗ്രമായിട്ട് ഈ പ്രശ്നങ്ങളെ കാണേണ്ടതാണ്. ഇപ്പോൾ കേരളത്തിൽ രാഷ്ട്രീയമായിട്ടുള്ള ആക്രമണങ്ങൾ, രാഷ്ട്രീയമായ ഹിംസ തീർത്തും ഇല്ലാതായി എന്ന് തന്നെ പറയാം. വർഗീയ സംഘർഷങ്ങളും വർഗീയ ഹിംസയും കേരളത്തിൽ ഉണ്ടാവുന്നില്ല മറ്റ് സംസ്ഥാനങ്ങളെപ്പോലെ. പക്ഷേ മറ്റു തരത്തിൽ ഈ ഹിംസ തലപൊക്കുന്നു എന്നത് നമ്മൾ കാണേണ്ടതാണ്. അപ്പോൾ ഹിംസയുടെ കാരണം, വയലൻസിൻ്റെ കാരണം, ക്രൈമിൻ്റെ കാരണം രാഷ്ട്രീയമാണെന്ന് ഇന്ന് ആർക്കും പറയാൻ പറ്റില്ല. പക്ഷെ ഇപ്പോഴും വയലൻസ് ഉണ്ടാവുന്നു സമൂഹത്തിൽ. അപ്പോൾ വളരെ ഒരു സമൂഹം എന്ന നിലയിൽ നമ്മുടെ മാനസികാരോഗ്യത്തെക്കുറിച്ച് ഗൗരവമായിട്ട് ചിന്തിക്കേണ്ടതാണ്. അതുതന്നെയാണ് ലഹരി ഉപയോഗത്തിൻ്റെ കാര്യത്തിലേക്കും എത്തുന്നത്. ഇപ്പോൾ ലഹരിയെ നമുക്ക് എൻഫോഴ്സ്മെൻറ്റ് കൊണ്ട് മാത്രം നേരിടാനാവില്ല. അപ്പം അങ്ങനെയാണെങ്കിൽ ഏറ്റവും ഫലപ്രദമായിട്ട് കേരളത്തിൽ എൻഫോഴ്സ്മെൻറ്റ് നടക്കുന്നുണ്ട്. ഇപ്പോൾ 24,000-ത്തിലധികം പേരെ, 24,517 പേര് 2024-ൽ കേരളത്തിൽ മാത്രം അറസ്റ്റ് ചെയ്തു. എക്സൈസും പോലീസും ചേർന്ന് അറസ്റ്റ് ചെയ്തത്. അപ്പോൾ ഇന്ത്യയുടെ ഡ്രഗ് ക്യാപിറ്റൽ എന്നറിയപ്പെടുന്ന പഞ്ചാബിൽ ആ വർഷം അറസ്റ്റ് ചെയ്തത് 9,734 പേരെയാണ്. അതിൻ്റെ മൂന്നിരട്ടി ആളെ കേരളത്തിൽ അറസ്റ്റ് ചെയ്തു. ദേശീയ ശരാശരിയേക്കാൾ വളരെ ഉയർന്ന, ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന ശിക്ഷാ നിരക്ക് മയക്കുമരുന്ന് കേസിൽ കേരളത്തിലാണ്. 98.9% എന്ന് പറഞ്ഞാൽ 100%-ത്തിനടുത്ത. പിടിക്കപ്പെടുന്ന പ്രതികളിൽ ഏറെക്കുറെ എല്ലാവരും ശിക്ഷിക്കപ്പെടുന്നുണ്ട്. പക്ഷേ മയക്കുമരുന്നിൻ്റെ ഉപയോഗം ഉണ്ടാവുന്നു എന്നത് നമ്മൾ കാണണം. അപ്പം നിയമത്തിൻ്റെ മാത്രം ബലത്തിൽ നേരിടാൻ പറ്റുന്ന ഒന്നല്ല, സാമൂഹികമായിട്ടുള്ളൊരു ബോധവൽക്കരണം ഇക്കാര്യത്തിലുണ്ടാവണം. സമൂഹത്തിൻ്റെ ആകെ ഉത്തരവാദിത്തമാണ്. സർക്കാരിന് അതിൻ്റെ ഉത്തരവാദിത്വം സർക്കാർ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് അത് ജനകീയ ക്യാമ്പയിനായിട്ട് എടുത്തത്. അതിനിയും തുടരേണ്ടതുണ്ട്. കൂടുതൽ വിപുലമായ ഒരു ജനകീയമായിട്ടുള്ള ക്യാമ്പയിൻ, ബോധവൽക്കരണ പരിപാടി സർക്കാർ തീർച്ചയായിട്ടും ഏറ്റെടുക്കും. പക്ഷെ നമ്മളിതിനെ കേവലം ലഹരിയുടെ മാത്രം പ്രശ്നമായിട്ട് കണ്ടുകൂടാ. ലഹരി, വയലൻസ്, ഇതിൻ്റെ എല്ലാം ഉറവിടം എന്താണ്, അത് നമ്മൾ ഗൗരവമായിട്ട് കാണേണ്ട ഒന്നാണ്.